നമസ്കാരം, പ്രകാശാണ്, RAMACHANDRA HANDLOOMS. 499 രൂപയ്ക്ക് നിങ്ങൾക്കൊരു saree തന്നാലോ, അതും കർക്കിടക നമ്മുടെ ആടി സെയിലിൻ്റെ ഭാഗമായിട്ട് ഇതേ കിടക്കുന്ന സാധനം. ഈ സാധനം തന്നെയാണ് വെറും 499 രൂപ ഡിസ്കൗണ്ട് ചെയ്യേണ്ടത്. MRP വരുന്നത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞുതരാം. 590 രൂപ അതിൽ MRP വരുന്നൊരു സാധനം കേട്ടോ. ആ സാധനം ദേ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 499 രൂപ കേട്ടോ. അതിൻ്റെ കളർ ചാർട്ടാണ് ഈ കാണുന്നത്. ജസ്റ്റ് കയ്യിലുള്ളത് താഴെ വയ്ക്കാം, നല്ല നിലയ്ക്ക്. അതെ, അതിൻ്റെ കളർ ചാർട്ടാണ് ഈ കാണുന്നത്. നമുക്കൊരു 7-8 കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിത് വാട്സപ്പിൽ വീഡിയോ കോൾ വഴിക്ക് കാണിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്ന് മാക്സിമം നോക്കുക. എന്താ വെച്ചാൽ ഓഫർ saree ആയത് കാരണം ഒരു ദിവസം 2 ദിവസമേ കിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ബാക്കി സ്റ്റോക്ക് ഔട്ട് ആകുമ്പോഴേക്കും ആളുകൾ പറയാൻ തുടങ്ങും ഇത് ഉടായ്പാണ്, തട്ടിപ്പാണെന്ന്. ഇന്ന് ഡേറ്റ് 15-ാം തീയതിയാണ് കേട്ടോ. 15/6-ന് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ നോക്കുക. ആ ടൈമിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വെറും 499 രൂപ നിങ്ങൾ മുടക്കിയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു soft silk saree. അത് യൂണിഫോം ആണെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് എവിടെ ഇരുന്നിട്ടാണെങ്കിലും, എൻ്റെ ചേച്ചിമാർക്ക് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്തെടുക്കാനും പറ്റും. നമുക്കത് ഹോം ഡെലിവറി സർവീസും ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക കേട്ടോ. Thank you.